പാങ്ങുംപാറത്തടം നിവാസികൾക്ക് ആശ്വാസമായി K S R T C പുതിയ സർവീസ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പാങ്ങുംപാറത്തടം നിവാസികൾക്ക് K S R T C പുതിയ പാങ്ങുംപാറത്തടം കൊല്ലം സിവിൽ സ്റ്റേഷൻ സർവീസാണ് ആശ്വാസമായത്.
Bhima building contractors, Anchal, Agasthikode.
പാങ്ങുംപാറത്തടത്തിലേക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സർവീസ് കോവിഡ് കാലഘട്ടത്തിൽ നിർത്തിയതോടെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടിലായിരുന്നു. ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായി മന്ത്രിയുടെയും എം എൽ എയുടെയും ഇടപെടലിലാണ് സർവീസ് യാഥാർത്ഥ്യമായത്. രാവിലെ ആറ് മുപ്പതിന് പുനലൂരിൽ നിന്നും അഞ്ചൽ വഴി പാങ്ങുംപാറയിലെത്തുകയും ഏഴ് നാൽപ്പത്തിയഞ്ചിന് തിരികെ വിളക്കുപാറ, അഞ്ചൽ, കണ്ണനല്ലൂർ വഴി പത്ത് മണിയോടുകൂടി കൊല്ലം സിവിൽ സ്റ്റേഷനിൽ എത്തുന്ന രീതിയിലാണ് സർവീസ്. ഈ സർവീസ് വിളക്കുപാറ, കെട്ടുപ്ലാച്ചി, ഇളവറാങ്കുഴി നിവാസികൾക്ക് കൊല്ലം സിവിൽ സ്റ്റേഷനിലേക്കടക്കം പോകുന്നതിന് വളരെ പ്രയോജനപ്രദമാണ്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഇളവറാങ്കുഴി, കെട്ടുപ്ലാച്ചി, വിളക്കുപാറ വാർഡുകളെ കണക്ട് ചെയ്തുകൊണ്ട് പുതിയൊരു K S R T C service ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. പാങ്ങൂപ്പാറ തടം ആണ് പ്രധാനമായി അതിൽ ലക്ഷ്യമാക്കുന്നത്. ആ പ്രദേശത്തേക്ക് നിലവിൽ ഒരു ബസ് സർവീസുകൾ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതിന് തികച്ചും പ്രയോജനമുള്ള രീതിയിലാണ് ഈ സർവീസ് തുടങ്ങിയിരിക്കുന്നത്. ഈ സർവീസിന്റെ മറ്റൊരു പ്രത്യേകത, ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന്, വിളക്കുപാറയിൽ നിന്നടക്കം കൊല്ലം സിവിൽ സ്റ്റേഷനിലേക്ക് നേരിട്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സർവീസുകൾ ഇതുവരെ ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ഒരു സർവീസ് കൂടിയാണിത്. രാവിലെ ആ, എട്ട് മണിക്ക് പാങ്ങുപ്പാറ തടത്തിൽ നിന്ന് ആരംഭിച്ച് പത്ത് മണിക്ക് കൊല്ലം സിവിൽ സ്റ്റേഷനിലേക്ക് എത്തുന്ന രീതിയിലാണ് ഈ സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ജനപ്രതിനിധികൾക്കും, നമ്മുടെ പുനലൂർ എം എൽ എ അടക്കം, പി എസ് സുപാൽ അടക്കമുള്ള ജനപ്രതിനിധികൾക്കും, അതുപോലെ ഈ സർവീസ് അനുവദിക്കുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടുള്ള പുനലൂർ A T O Shiju sir അടക്കമുള്ള ആളുകൾക്ക് പ്രദേശവാസികളുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഈ സർവീസ് അനുവദിച്ച ഗതാഗത വകുപ്പ് മന്ത്രിക്കും പുനലൂർ എം എൽ എക്കും നാടിന്റെ നന്ദി കൂടി അറിയിക്കുകയാണ് പൊതുജനങ്ങൾ. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.